The world of electronicsലേക്ക് സ്വാഗതം. ഇന്നൊരു കംപ്ലൈൻറ്റ് കാണിക്കാം. ഒരു റെയർ കംപ്ലൈൻ്റാണിത്. ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് Panasonic TV കിട്ടിയായിരുന്നു. ഇത് ബാക്ക് ലൈറ്റ് ഇഷ്യൂ ആയിരുന്നു, നോ പിക്ചർ ആയിരുന്നു. ബാക്ക് ലൈറ്റ് മാറി സെറ്റ് ക്ലിയർ ആയിട്ടുണ്ട്. HDMI 1-ലും 2-ലും പടം ചെക്ക് ചെയ്ത് നോക്കി. HDMI 1-ലും 2-ലും പടം നമ്മൾ ഫയർ സ്റ്റിക്ക് വഴിയാണ് ചെക്ക് ചെയ്തത്. ക്ലിയർ ആണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണിക്കാം. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം ഇതിനുള്ള പ്രശ്നമെന്ന് പറയുമ്പം AVയിലും പിന്നെ അതുപോലെ USB-യിലും നമ്മൾ ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ അതിൻ്റെ ഓപ്ഷനിലോട്ടാക്കി കഴിഞ്ഞാൽ പിക്ചറിനൊരു വെട്ടൽ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ മദർ ബോർഡ് ഇഷ്യൂ ആണ്. ഒരു റെയർ കംപ്ലൈൻ്റ് ആണിത്. AVയിലും അതുപോലെ USB-യുടെ ഇതിലോട്ട് ഇടുമ്പം പടത്തിൻ്റെ വെട്ടൽ വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കാണിക്കാം. ഇൻപുട്ട് നമ്മൾ കൊടുക്കണമെന്നില്ല, ആ ഓപ്ഷനിലോട്ട് പോയാലും മതി. ഇപ്പോൾ ഇത് പടം ക്ലിയർ ആണ്. ഇനി നമുക്ക് ഓപ്ഷനിലോട്ടൊന്ന് പോവാം. USB-യിലോട്ട് ആക്കിയിട്ടുണ്ട്. കണ്ടോ, USB-യിൽ ഇടുമ്പോൾ കണ്ടോ വെട്ടൽ വരുന്നുണ്ടല്ലേ. പിന്നെ നമുക്കിനി AVയിലോട്ടൊന്ന് മാറ്റി നോക്കാം. ഇൻപുട്ട് AVയിലോട്ട് ഇട്ടിട്ടുണ്ട്. AVയിലോട്ട് ഇടുമ്പോഴും ഇതുപോലെ വെട്ടൽ വരുന്നുണ്ട്. ഇനി AV2-ലോട്ടൊന്ന് പോയി നോക്കാം. AV2-ലും സെയിം അവസ്ഥയാണ്. USB-യിലും ആദ്യം സ്റ്റഡിയായിട്ട് നിൽക്കുക, എന്നിട്ടങ്ങ് വെട്ടൽ വരും. ആദ്യം ഓണാക്കുമ്പോൾ ചിലപ്പോൾ കാണത്തില്ല, ഒരു 5 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇതടുത്തുപോലെ വെട്ടൽ വരും. ഇനി നമുക്ക് HDMI 1-ലോട്ട് പോവാം. HDMI 1-ലാണ് ഫയർ സ്റ്റിക്ക് കൊടുത്തേക്കുന്നത്.
HDMI 1 set എടുക്കുന്നവരെ ചെറിയൊരു വെട്ടൽ തോന്നും, പിന്നെ അങ്ങ് ക്ലിയർ ആവും. ഇപ്പോൾ ഇൻപുട്ട് കിട്ടിയിട്ടുണ്ട്. പോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പടം ക്ലിയർ ആണ്. HDMI 1 HDMI 2ലും പടം ക്ലിയർ ആണ്. ഇതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. ഇതൊരു റെയർ കംപ്ലൈൻ്റ് ആണ്. HDMI 2-ലോ 1-ലോ അതുപോലെ ഇൻപുട്ട് സെറ്റപ്പ് ബോക്സോ അല്ലെങ്കിൽ ഫയർ സ്റ്റിക്കോ ഏതെങ്കിലും വെച്ച് ഉപയോഗിച്ച് നമുക്ക് ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റ് കിട്ടുന്നെങ്കിൽ ഉപയോഗിക്കാം. ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇനി ക്ലിയർ ആയിട്ടുള്ള വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.